ഹായ് കൂട്ടുകാരെ, നമ്മൾ ജാവാസ്ക്രിപ്റ്റിൽ നിന്നും ടൈപ്പ് സ്ക്രിപ്റ്റിലേക്ക് എന്നുള്ള ഒരു സീരീസാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടും പ്രോഗ്രാമിംഗ് ലാംഗ്വേജാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, എങ്ങനെയാണത് പഠിക്കുന്നതെന്നും പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ ജാവാസ്ക്രിപ്റ്റ് ഇൻട്രൊഡക്ഷൻ എന്നുള്ള ആ ഒരു വീഡിയോയിലേക്ക് കയറുകയാണ്. JavaScript introduction. Okay, JavaScript ഇൻട്രൊഡക്ഷനിൽ JavaScript can change HTML content. അതായത് HTML നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഏകദേശം ഒരു വെബ് ഡെവലപ്പ് ചെയ്യാൻ പോകുന്ന ഒരാൾ എന്ത് ചെയ്തിരിക്കണം, അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യം കുറേ ലാംഗ്വേജ്, മൂന്ന് ലാംഗ്വേജസ് ആയിരുന്നു HTML, CSS, JavaScript. അതിനകത്ത് HTML എന്ന് പറയുന്ന കണ്ടൻറ്റ് നന്നായിട്ട് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും വെബ് പേജിൻ്റെ ലേ ഔട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് CSSഉം, അതേപോലെ ജാവാസ്ക്രിപ്റ്റ് ഉപയോഗിക്കുന്നത് ആ ഒരു വെബ് പേജിൻ്റെ ബിഹേവിയർ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ HTML വെച്ചിട്ട് ഉപയോഗിക്കുന്ന കണ്ടൻറ്റുകളെ എന്താണ് ചേഞ്ച് ചെയ്യാനായിട്ടാണ് ജാവാസ്ക്രിപ്റ്റ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ one of many JavaScript HTML method is get element ID. അപ്പോൾ ഗെറ്റ് എലമെൻറ്റ് ID എന്ന് പറയുന്നൊരു എന്താണ് കോഡ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. HTML ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ കണ്ടൻറ്റിനെ ചേഞ്ച് ചെയ്യാൻ ജാവാസ്ക്രിപ്റ്റ് ഉപയോഗിക്കുന്ന ഒരു എന്താണ് കോഡാണ് get element ID by ID. Okay, അതിനൊരു എക്സാമ്പിളായിട്ട് ഇവർ പറയുന്നത് finds an HTML element with ID demo and changes the element content inner HTML to hello JavaScript. അതായത് ഡെമോ എന്നുള്ളൊരു ഉണ്ടാവും, ആ IDയിലെ കണ്ടൻറ്റ് ഹലോ ജാവാസ്ക്രിപ്റ്റ് എന്ന് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പിടികിട്ടിയോ? അതാണ് ഇവിടെ അവർ പറയുന്നത്. അത് എങ്ങനെ മാറ്റും എന്നുള്ളതാണ് അവരിവിടെ പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. Get element by ID എന്നുള്ള ആ ഒരു കോഡിൻ്റെ ഉപയോഗമാണ് ഇവിടെ പറയുന്നത്. HTML element ഉപയോഗിച്ചുകൊണ്ട് ഡെമോ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കണ്ടൻറ്റ് മാറ്റി ഹലോ ജാവാസ്ക്രിപ്റ്റ് എന്നുള്ളത് ആക്കുന്നു. അതെങ്ങനെയെന്ന് നോക്കാം. ഇവിടെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു കോഡ് എഴുതിയിട്ടുണ്ട്, document dot get element ID, എന്നിട്ട് ബ്രാക്കറ്റിൽ ഏത് എലമെൻറ്റ് ID ആണോ നമുക്ക് വേണ്ടത് അത് കൊടുക്കുന്നു. Demo dot inner HTML Is equal to hello JavaScript, പിന്നെ ഒരു കുത്തു കോമ. ഓക്കെ, അപ്പോൾ ഈ ഡോക്യുമെൻ്റ് എന്നുള്ളതൊരു കീവേഡായിട്ട് മനസ്സിലാക്കുക, ഗെറ്റ് എലമെൻറ്റ് ബൈ ID എന്നുള്ളത് കീവേഡായിട്ട് മനസ്സിലാക്കുക, ഇന്നർ HTML എന്നുള്ളതും കീവേഡായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഇവരുടെ ഡോട്ട് ഓപ്പറേറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സെമി കോളൻ, അതായത് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഇതിനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് നമുക്ക് പറയാം. ഈ ഒരു പ്രോഗ്രാം സ്റ്റേറ്റ്മെൻറ്റ്, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് ശേഷം ഇവിടെ എന്ത് കൊടുക്കണം? നമ്മൾ സാധാരണ ഒരു സെൻറ്റൻസ് എഴുതി ഫുൾ സ്റ്റോപ്പ് ഇടുന്നത് പോലെ ഇവിടെ ഒരു കുത്തു കോമ ഇടാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് എന്താണെന്ന് പിന്നീട് നോക്കാം. എന്തായാലും ഇവർ ഈ പറഞ്ഞ ജാവാസ്ക്രിപ്റ്റിൻ്റെ ആ ഒരു കോഡ് വെച്ചിട്ട്, ഇതൊരു കോഡാണ് കേട്ടോ, അത് ഓരോന്നും നമുക്ക് പറയാം. ഞാൻ ട്രൈ it your self എടുക്കാൻ പോവാണ്. ഓക്കെ, ഇവിടെ അതിൽ നമുക്ക് പ്രോഗ്രാം എഴുതുന്ന ഒരു ഏരിയ ആണിത്. ഓക്കെ, അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്ന ഏരിയ ആണിത്. ഇവിടെ ഡോക്യുമെൻ്റ് ടൈപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതായത് ഇത് മൊത്തത്തിലൊരു ഡോക്യുമെൻ്റാണ്. ക്ലിയർ ആണോ? ഇത് മൊത്തത്തിൽ, ഈ കോഡ് മൊത്തത്തിൽ എന്താണ്? ഒരു ഡോക്യുമെൻ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഒരു കോഡ് തുടങ്ങുമ്പോൾ നമ്മളെന്താ എഴുതുന്നത്? HTML എന്നെഴുതും. ഈ ശരിക്കും പറഞ്ഞാലും ജാവാസ്ക്രിപ്റ്റ് HTML പഠിച്ചതിന് ശേഷം പഠിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഓക്കെ, എന്തായാലും ഇവിടെ HTML എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ്സിൽ പഠിക്കാനുള്ളൊരു ടോപ്പിക്കാന്ന് തോന്നുന്നു. അപ്പോൾ HTML പഠിച്ചതിന് ശേഷം ഇതിലേക്ക് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇനി HTML ആർക്കെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അതും കൂടി നമുക്ക് സീരീസ് ആയിട്ട് ചെയ്യാം. ഓക്കെ, HTML കഴിഞ്ഞ് CSSഉം കഴിഞ്ഞ് വരുന്നവർക്ക് ഇത് കുറച്ചും കൂടെ ഒക്കെ മനസ്സിലാവാൻ ചാൻസ് ഉള്ളൂ. കാരണം ഇവരുടെ ആ ഒരു രീതിയിൽ അങ്ങനെയാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നോക്കാം. അപ്പോൾ ഇവിടെ HTML എന്ന് പറയുന്ന ഒരു ഇതിനെ ടാഗ് എന്ന് പറയും. ഈ ഒരു എന്താണ് ഇങ്ങനെ ഇത് ആംഗിൾഡ് ബ്രാക്കറ്റ് എന്ന് പറയും. ഓക്കെ, ഇങ്ങനെ ഈ ആംഗിൾഡ് ബ്രാക്കറ്റിനകത്ത് എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ നമുക്കതിനെ ടാഗ് എന്നൊക്കെ വിളിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരു ടാഗാണ് ആ സാധനം. അപ്പോൾ HTML എന്നാണ് അവരെഴുതിയേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് HTML ടാഗാണെന്നാണ് അതിൻ്റെ മീനിങ്. ഇങ്ങനെ എഴുതും. ഓക്കെ, ഇതൊരു ടാഗാണ് എന്ന് വെച്ചാൽ ഈ ഒരു ടാഗ് എഴുതി കൊടുക്കുന്നത് താഴോട്ട് എഴുതാൻ പോകുന്ന എല്ലാ HTML കണ്ടൻറ്റുകളാണ് എന്നാണ്. ഓക്കെ, അപ്പോൾ HTML എഴുതി. HTML തന്നെ രണ്ട് പാർട്ട് പറയുന്നുണ്ട്. അതിനകത്ത് ഒരു പാർട്ടാണ് ബോഡി. അതായത് ഈ നമ്മുടെ ഏതെങ്കിലും ബ്രൗസർ എടുക്കുമ്പോൾ ബ്രൗസറിൽ നമുക്ക് കാണണമല്ലോ, ആ ഒരു പാർട്ടിനെയാണ് ബോഡി പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബോഡി പാർട്ടാണ് ഇത്. ഓക്കെ, അപ്പോൾ അതിനകത്താണ് ഈ ബോഡി എന്ന് പറയുന്ന ടാഗിന് ശേഷം എഴുതിയേക്കുന്ന എല്ലാ കാര്യങ്ങളും എവിടെ വരാൻ പാടുള്ളൂ? ഈ ബോഡി പാർട്ടിലേ വരാൻ പാടുള്ളൂ എന്നാണ് അതിൻ്റെ മീനിങ്. ഓക്കെ, H2 എന്ന് പറഞ്ഞാൽ ഹെഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടാഗാണ് H2. H2 എന്ന് പറഞ്ഞാൽ അതൊക്കെ HTML പഠിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. H2 എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെഡിങ് എഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന, ഹെഡിങ് ഇല്ലേ, ഹെഡിങ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടാഗാണ് H2. Okay, ശരിക്കും ഇത് HTML പഠിപ്പിച്ചിട്ട് പഠിപ്പിക്കുന്നതായിരുന്നു നല്ലതെന്ന് തോന്നുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പണ്ട് ജാവാസ്ക്രിപ്റ്റൊക്കെ ഒന്ന് പഠിച്ചിട്ട് ഉണ്ട്. പക്ഷേ ചുരുക്കം ചില കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളൂ. അപ്പം എനിക്കും കൂടി ഒന്ന് പഠിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്. പക്ഷേ HTML ഞാൻ HTML പഠിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ജാവാസ്ക്രിപ്റ്റ്, അതേപോലെ ജാവ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ എന്ന് വെച്ചാൽ അത് പഴയ കാര്യങ്ങളൊക്കെയാണ്. പുതിയ വേർഷനിൽ അല്ലെങ്കിൽ പുതിയ ഇപ്പോൾ ഈ ഒരു കറണ്ട് സമയത്തൊക്കെ എത്രത്തോളം അത് അപ്ഡേഷൻ വന്നിട്ടുണ്ടെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെക്കാൻ കൂടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതൊരു സീരീസായിട്ട് ഇടുന്നതും കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ പഴയ വേർഷനിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയ വേർഷനിലെ കാര്യങ്ങളും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. H2 എന്ന് പറയുന്നത് ഹെഡിങ്ങിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അതായത് what can JavaScript do എന്ന്, അത് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം ഇവിടെ കേട്ടോ. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എന്താ പറയുന്നത്, ഇപ്പം ഞാൻ ഇല്ലുമിനാറ്റി എന്ന് വേണേൽ ചുമ്മാ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എനിക്ക് ഹെഡിങ് വേണ്ടത് ഇല്ലുമി ഇങ്ങനെയാണെന്ന് വെച്ചോ. എനിക്ക് ഈ ഹെഡിങ്ങിനകത്ത് എനിക്ക് ഇഷ്ടമുള്ള ഹെഡിങ് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ എൻ്റെ വായി വന്നൊരു വാക്ക് എഴുതിയെന്നേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ എന്തേ റൺ ചെയ്യുവാണ്. കണ്ടോ, ഇവിടെ ഇല്ലുമിനാറ്റി എന്ന് കാണിക്കും. അപ്പോൾ ഞാൻ എന്താണോ ഹെഡിങ് കൊടുക്കുന്നത് അതവിടെ സ്ക്രീനിൽ അല്ലെങ്കിൽ ആ ബോഡി ഭാഗത്ത് വരും. അതിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതത് തന്നെ കിടക്കട്ടെ. What can JavaScript do. P കൊണ്ട് ഉദ്ദേശിക്കുന്ന പാരഗ്രാഫ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. P ഉദ്ദേശിക്കുന്നത് എന്തിനാണ്? പാരഗ്രാഫ്. ഈ പാരഗ്രാഫിനൊരു ID കൊടുത്തു അവർ. ഓക്കെ, പാരഗ്രാഫിന് എന്ത് കൊടുത്തു? ഒരു ID കൊടുത്തു. ID എന്ന് പറയുന്നത് ഈ പാരഗ്രാഫിൻ്റെ ഒരു ആട്രിബ്യൂട്ടാണ് കേട്ടോ. ആട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു പാരഗ്രാഫിന് നമ്മൾ ഈ ചില എന്താണ് അഡീഷണൽ ഫീച്ചേഴ്സ് കൊടുക്കും. അതിൻ്റെ കളറ് അല്ലെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റിൻ്റെ സൈസ് അല്ലെങ്കിൽ കണ്ടൻറ്റ് ഏത് സ്റ്റൈലിൽ വേണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കും. അതേപോലെ ഓരോ പാരഗ്രാഫിനും നമുക്ക് വേണമെങ്കിൽ ഓരോ, ഇപ്പോൾ ഇത് നമ്മൾ പറയത്തില്ലേ, ഈ അഞ്ചാമത്തെ പേജിലെ രണ്ടാമത്തെ പാരഗ്രാഫ് എന്നൊക്കെ പറയത്തില്ലേ, അഞ്ചാമത്തെ പേജിലെ രണ്ടാമത്തെ പാരഗ്രാഫ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ബുക്ക് ഇങ്ങനെ മറിച്ച് മറിച്ച് അഞ്ചാമത്തെ പേജ് എടുക്കും, അഞ്ചാമത്തെ പേജിൽ പോയിട്ട് അതിനകത്തുള്ള രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കും, ശരിയല്ലേ? എന്നൊക്കെ രീതിയിൽ നമുക്ക് ഓരോ പാരഗ്രാഫിനും ഓരോ ID കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ID പറഞ്ഞു കൊടുത്താൽ ഈ ഡെമോ എന്ന് പറയുന്ന ഒരു പാരഗ്രാഫുണ്ട്, ആ ഡെമോ എന്ന് പറയുന്ന പാരഗ്രാഫിൽ പോയി നോക്കൂ എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ പേജിൻ്റെ എണ്ണമൊന്നും നമ്മൾ പറയണമെന്നില്ല. നമ്മൾ സാധാ ബുക്കാണെങ്കിൽ എന്ത് പറയും? അഞ്ചാമത്തെ പേജിലെ രണ്ടാമത്തെ പാരഗ്രാഫ്. അപ്പം നമ്മൾ അഞ്ചാമത്തെ പേജ് എടുത്തിട്ട് അതിനകത്തുള്ള രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കിയാൽ മതി, ശരിയല്ലേ? അതേസമയം നമ്മൾ ഈ ലാംഗ്വേജിലേക്ക് വന്നാലോ അവിടെ പിന്നെ നമുക്കെന്തില്ല, പേജെന്ന് പറയാനില്ല അല്ലേ? ഒറ്റ ഇതിൽ തന്നെ നമ്മൾ കുറേയധികം പാരഗ്രാഫ് എഴുതാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓരോ പാരഗ്രാഫിനും ഓരോ ID കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഈ ഒരു എന്താണ് ലാംഗ്വേജിലെ അല്ലെങ്കിൽ ആ ഒരു ബോഡി പാർട്ടിലെ എന്താണ് ഡെമോ എന്ന് പറയുന്ന പാരഗ്രാഫ് നോക്കൂ എന്ന് പറഞ്ഞാൽ ആ ഡെമോ നമ്മൾ ഓരോ പാരഗ്രാഫിനും ഓരോ ID കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ആ ഒരു രീതിയിൽ അതിനെ മനസ്സിലാക്കുക. അപ്പോൾ പാരഗ്രാഫ് എന്ന് പറയുന്ന ടാഗിൽ ID എന്ന് പറയുന്ന ആട്രിബ്യൂട്ട് എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ടാഗിൻ്റെ അഡീഷണൽ ഫീച്ചേഴ്സിനെ വിളിക്കുന്ന പേരാണ് എന്തോന്ന്? ആട്രിബ്യൂട്ട്. ഓക്കെ, അപ്പോൾ ഒരു പാരഗ്രാഫിൻ്റെ P എന്ന് പറയുന്ന ടാഗിൻ്റെ ആട്രിബ്യൂട്ടായ ID-യിൽ നമ്മൾ ആ പാരഗ്രാഫിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പേര് കൊടുത്തു, ഡെമോ. ഓക്കെ, ആ ഡെമോ കൊടുത്തേക്കുന്ന ID is equal to double കോട്ട്സിലാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് JavaScript can change HTML content അല്ലേ? ജാവാസ്ക്രിപ്റ്റ് എന്ത് ചെയ്യാം? HTML-നെ ചേഞ്ച് ചെയ്യാൻ കഴിയും എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? HTML കണ്ടൻറ്റിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. എന്നിട്ട് പാരഗ്രാഫ് ക്ലോസ് ചെയ്തു. അവിടെ ടാഗ് P ആയതുകൊണ്ട് P close ചെയ്താൽ മതി. ഓക്കെ, ഇനി ബട്ടൺ ടൈപ്പ്, ബട്ടൺ ആ ഒരു ബട്ടൺ വരാൻ വേണ്ടിയിട്ടാണ്. ആ ടൈപ്പ് ബട്ടൺ ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ബട്ടൺ പല ടൈപ്പിലുള്ള ബട്ടണുണ്ട്, അതുകൊണ്ടാണ് ടൈപ്പ് ബട്ടൺ ടൈപ്പ് തന്നെ വരട്ടെ. ഓൺ ക്ലിക്ക്, ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ക്ലിക്ക് മീ എന്ന് പറഞ്ഞെഴുതിയിട്ടില്ലേ, ഇവിടെ ഒരു ബട്ടൺ കാണുന്നില്ലേ? ഈ ക്ലിക്ക് മീയെ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് കണ്ടോ? ഹലോ ജാവാ സ്ക്രിപ്റ്റ് എന്ന് കാണിക്കും. കണ്ടോ? ഹലോ ജാവാ സ്ക്രിപ്റ്റ്. അപ്പോൾ ഇതേ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു മെസ്സേജ് കാണിക്കണം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കണം ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ടെന്നും ഇതിൻ്റെ പുറത്ത് ക്ലിക്ക് മീ എന്ന് എഴുതണമെന്നും ഇതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാണ്ട് ഈ ഹലോ ജാവാ സ്ക്രിപ്റ്റ് കാണിക്കണമെന്നും നമ്മൾ ഇത്രയും കോഡിനകത്താണ് പറഞ്ഞു കൊടുക്കുന്നത്. പിടികിട്ടിയോ? അതിനാണ് ആദ്യം ഈ ഒരു ബട്ടൺ വരണം, അതിന് ബട്ടൺ കോഡ് എഴുതി. ഇത് ഒരു ബട്ടൻ്റെ ടൈപ്പാണെന്ന് രണ്ടാമത് പറഞ്ഞു. ഇതേ ഞാൻ ക്ലിക്ക് ചെയ്താൽ ഓൺ ക്ലിക്ക് എന്നാണ്, ഇതേ പോയി ക്ലിക്ക് ചെയ്യണം. ആ ഓൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കേണ്ടത്? ഹലോ ജാവാസ്ക്രിപ്റ്റ് എന്ന് വരണം, ശരിയല്ലേ? അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അതേ ക്ലിക്ക് ചെയ്താൽ നടക്കേണ്ട സംഭവം, ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്, ആ ഡോക്യുമെൻറ്റിൽ get element by ID ഉപയോഗിച്ചിട്ട് എലമെൻറ്റിനെ എടുക്കണം. അപ്പോൾ ആ ID എന്താണ്? ഡെമോ എന്ന് പറയുന്ന ID ആണ്. അപ്പോൾ ഇത് ഈ ഡോക്യുമെൻറ്റിൽ നമ്മൾ ഈ കോഡ് എഴുതിയ ഡോക്യുമെൻറ്റിൽ എവിടെയെങ്കിലും ഡെമോ എന്ന ID ഉള്ള ഒരു എലമെൻറ്റ് കാണും, അതാണ് ഇവിടെ. ഓക്കെ, ID കാണും. ആ IDയിൽ ഡെമോ എന്ന് പറയുന്ന IDയിൽ inner HTML കുറച്ചും കൂടെ വ്യക്തമാകേണ്ടിയിരിക്കുന്നു. എനിക്ക് മനസ്സിലാകുന്നത് ഇന്നർ HTML എന്ന് പറയുന്നത് HTML-നകത്ത് തന്നെ അത് മാറുക എന്നുള്ള അർത്ഥത്തിലാണ് ഇത് ഉപയോഗിച്ചേക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ inner HTML is equal to hello JavaScript കിട്ടിയോ? അതായത് ഇതിനകത്തുള്ള ഈ ഡെമോ എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ടല്ലോ, ഓ സോറി ID ഉണ്ടല്ലോ, ഈ ഡെമോ എന്ന് പറയുന്ന IDയിൽ ഉള്ള ഇത്രയും കണ്ടന്റിനെ മാറ്റിയിട്ട് പകരം ആരെ കൊണ്ടുവരുന്നു? ഹലോ ജാവാസ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു കണ്ടന്റ് എടുത്ത് ഈ ഇന്നർ HTML-ലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ക്ലിക്ക് മീ എന്ന് എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ എഴുതിയേക്കുന്ന ക്ലിക്ക് മീ ആണ് ഈ ബട്ടന്റെ പുറത്ത് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ, ക്ലിക്ക് മീ. അതിനുശേഷം എന്ത് ചെയ്തു? ബട്ടൺ ക്ലോസ് ചെയ്തു. ക്ലിയർ ആണോ? ഓക്കെ, ഇനി ഞാൻ ശരിക്കും എപ്പോഴും ഞാൻ ഈ പ്രോഗ്രാമിനെ കാണുന്നത് ആദ്യം നമുക്കെന്ത് ഔട്ട്പുട്ട് വരണം എന്നത് വെച്ചിട്ടാണ്. ഇപ്പം ഞാൻ പറയുകയാണ് എനിക്കിതേപോലെ ഒരു ബട്ടൺ വരണം. ഓക്കെ, എന്നിട്ട് ഈ ബട്ടണകത്ത് എനിക്ക് ഇപ്പം ഞാൻ ഓൺ ക്ലിക്ക് തന്നെ കൊടുക്കുവാണ്. ഓൺ ക്ലിക്ക്, സോറി ഓൺ ക്ലിക്ക് അല്ലല്ലോ, എനിക്ക് ഈ ബട്ടൻ്റെ പുറത്ത് വരേണ്ടത് ക്ലിക്ക് here, click here എന്നാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യണം, ഇവിടെ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കേണ്ടത്? ഇവിടെ ഇങ്ങനെ ഞാൻ ക്ലിക്ക് here കണ്ടു. ഈ ക്ലിക്ക് here ഇങ്ങനെ ഒരു ബട്ടണാണ്. ഇതിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഹായ് എന്താ പറയണ്ടേ, ഹായ് QLET. Okay, ഇങ്ങനെ എഴുതി കാണിക്കണമെന്ന് വെച്ചു. ഓർക്കുക, എനിക്കിങ്ങനെ ഒരു ബട്ടൺ വേണം. ആ ബട്ടണിനകത്ത് ഇങ്ങനെ ഒരു ക്ലിക്ക് here എന്നുള്ളൊരു മെസ്സേജ് വേണം. ഞാൻ ഈ ബട്ടണെ എപ്പോഴാണോ ക്ലിക്ക് ചെയ്യുന്നത് അപ്പോൾ എനിക്ക് സ്ക്രീനിൽ ഹായ് QLET എന്ന് എഴുതി കാണിക്കണം. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ ഈ പ്രോഗ്രാം എഴുതും എന്ന് ചോദിച്ചാൽ, ഇവിടെ ദാണ്ട് ഈ ഇത്രയും കോഡിനെ ഞാനൊന്ന് കോപ്പി ചെയ്ത് താഴോട്ട് ഇടാൻ പോവാണ്. ഓക്കെ, താഴേക്ക് ഇട്ടു. എന്നിട്ട് ഈ ഡെമോ എന്നുള്ളത് ഞാൻ മാറ്റി QLET എന്നാക്കുവാണേ. ചുമ്മാ ഒരു പേര് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ID നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാമേ. അതേപോലെ ഈ കോഡ് ഞാൻ അതേപോലെ കോപ്പി ചെയ്യുന്നു, താഴേക്കിടുന്നു. എനിക്കൊരു ബട്ടൺ വരണം. ആ ടൈപ്പ് ബട്ടൺ ആയിരിക്കണം. On click document dot get element by ID. നമ്മുടെ ID ഏതാ? നമ്മളിപ്പം പറഞ്ഞേക്കുന്ന QLET ആണേ. ഞാൻ കുറച്ചുകൂടെ താഴേക്ക് ആക്കി തരാം. ഈ QLET എന്ന് പറയുന്ന ഡെമോ ആ ID ആണ് ഞാൻ ഉപയോഗിക്കുന്നത്, QLET.
QLET എഴുതി. എന്നിട്ട് എനിക്ക് വരേണ്ട ഹലോ, ഞാൻ ഹായ് ഹായ് QLET എന്നുള്ളതാണ് വേണ്ടത്. ഹായ് QLET എന്ന് കൊടുക്കുന്നു. ഇവിടെ ക്ലിക്ക് മീ എന്നുള്ളത് ഞാൻ ക്ലിക്ക് here എന്നാക്കുവാണ്. ഓക്കെ, ഇങ്ങനെ ആക്കിയിട്ട് ഞാനൊന്ന് റൺ ചെയ്യാൻ പോവാണ്. കണ്ടോ, ഇവിടെ ക്ലിക്ക് here എന്ന് പറയുന്ന ഒരു ബട്ടൺ വന്നു, ശരിയല്ലേ? ഇവിടെ ഞാൻ പാരഗ്രാഫിൽ QLET എന്ന് പറയുന്ന ID ഉള്ള പാരഗ്രാഫിൽ ജാവാസ്ക്രിപ്റ്റ് ആ പഴയ കണ്ടൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ബട്ടണുണ്ട്. ബട്ടണ് ഞാൻ ക്ലിക്ക് here കൊടുത്തു. എന്നിട്ട് ഞാൻ ഇതിനകത്ത് ഈ ഡോക്യുമെൻറ്റിലെ QLET എന്ന് പറയുന്ന ID-യിലുള്ള എലമെൻറ്റിനെ എടുക്കണമെന്നാണ് ഇത്രയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അതിനകത്തേക്ക് ഇന്നർ HTML-നകത്തേക്ക് ഹൈ QLET എന്ന് അതിന് പകരം കൊടുക്കണം. പിടികിട്ടിയോ? അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, എനിക്ക് ഈ ബട്ടണെ ഞാൻ ഈ പറഞ്ഞ പോലെ ബട്ടൺ വന്നാണ്ടോ, ഈ ബട്ടണും വന്നു, ക്ലിക്ക് ഹിയറും വന്നു. ഇനി ഇത് ക്ലിക്ക് ചെയ്താൽ എന്ത് മാറണം, ഹൈ QLET എന്ന് കാണിക്കണം. അപ്പോൾ ഞാനിവിടെ ക്ലിക്ക് ചെയ്യാൻ പോവാണ്. മാറുന്നുണ്ടോ എന്ന് നിങ്ങളിവിടെ നോക്കിക്കോണം. കണ്ടോ, ഹൈ QLET അങ്ങനെ എഴുതാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്, ഒരു HTML code തുടങ്ങുമ്പോൾ HTML എന്ന് എഴുതി കൊടുക്കണം. HTML code തീരുമ്പോൾ ഇങ്ങനെയൊരു സ്ലാഷ് ഇട്ടിട്ട് HTML എന്ന് എഴുതി കൊടുക്കണം. ഇതിനെ സ്റ്റാർട്ടിങ് ടാഗും ഇത് എൻഡിങ് ടാഗും അല്ലെങ്കിൽ ഓപ്പണും ക്ലോസ് ടാഗ് എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അതേപോലെ ബോഡി പാർട്ട് ആയതുകൊണ്ട് ബോഡി ടാഗ് ഓപ്പൺ ചെയ്യുന്നു, ബോഡി ടാഗ് ക്ലോസ് ചെയ്യുന്നു. ഇവിടെ ഹെഡിങ് വന്നേക്കുന്നതുകൊണ്ട് ഹെഡിങ് ടാഗ് ഓപ്പൺ ചെയ്യുന്നു, ഹെഡിങ് തീരുമ്പോൾ ഹെഡിങ് ടാഗ് ക്ലോസ് ചെയ്യുന്നു. അതേപോലെ പാരഗ്രാഫ് തുടങ്ങുമ്പോൾ ഓപ്പൺ ചെയ്യുന്നു, പാരഗ്രാഫ് തീരുമ്പോൾ ക്ലോസ് ചെയ്യുന്നു. ബട്ടണിന് വേണ്ടിയിട്ടുള്ളൊരു കോഡ് എഴുതുമ്പോൾ ബട്ടൺ ഓപ്പൺ ചെയ്യുന്നു, ബട്ടൻ്റെ പരിപാടി തീരുമ്പോൾ ബട്ടൺ ക്ലോസ് ചെയ്യുന്നു. ഇത്രയാണ് മെയിനായിട്ട് ഇതിനകത്തുള്ളത്. ഇനി അതിനകത്ത് നമ്മൾ പറഞ്ഞത് ഓരോ പാരഗ്രാഫിനും നമ്മൾ ഓരോ എന്ത് കൊടുക്കുന്നു, ID കൊടുക്കുന്നു. അതായത് പാരഗ്രാഫിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് കൊടുത്തേക്കുന്നത്, ID കൊടുത്തേക്കുന്നത്. അപ്പോൾ ഓരോ പാരഗ്രാഫിനും നമ്മൾ ഓരോ, ഇവിടെ രണ്ട് പാരഗ്രാഫുണ്ട്. അതിനകത്ത് ആദ്യത്തെ പാരഗ്രാഫിൽ ഡെമോ എന്ന ID കൊടുത്തു, രണ്ടാമത്തെ പാരഗ്രാഫിന് QLET എന്ന ID കൊടുത്തു. ശരിയല്ലേ? അപ്പോൾ നമുക്ക് അല്ലാതെ പറയുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. ഇപ്പോൾ QLET എന്ന് പറയുന്ന ID-യിൽ എടുത്തോണ്ട് വരൂ എന്ന് പറഞ്ഞാൽ QLET എന്ന് പറയുന്ന ID താണ്ട് ഇവിടെ കിടപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പിടികിട്ടിയോ? അതാണ് അതിൻ്റെ ഒരു രീതി. എന്നിട്ട് ഒരു ബട്ടൺ ക്രിയേറ്റ് ചെയ്യാനാണ് ഈ ബട്ടൺ ടാഗ് ഉപയോഗിക്കുന്നത്. ഈ ബട്ടൺ തന്നെ പല ടൈപ്പ് ഉണ്ട്, അതുകൊണ്ട് അവിടെ ടൈപ്പ് ഏതാണെന്ന് മെൻഷൻ ചെയ്ത് കൊടുക്കണം. പല ടൈപ്പുകളുണ്ട്, അത് നമുക്ക് ഓരോരോ എന്താണ് പ്രോഗ്രാം ചെയ്യുമ്പോൾ അതിനകത്ത് പല പല ടൈപ്പുകൾ ഉപയോഗിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പഠിച്ചു പോകുന്നതാണ് നല്ലത്. ഇപ്പോൾ ടൈപ്പ് ബട്ടൻ്റെ ഒരു ടൈപ്പ് നമ്മൾ പഠിക്കുക, ബട്ടൺ തന്നെ ഒരു ടൈപ്പാണ്.
ഓൺ ക്ലിക്ക് എന്താണെന്ന് മനസ്സിലാക്കുക. ഓൺ ക്ലിക്ക് എന്ന് പറഞ്ഞാൽ ഈ ബട്ടണെ പോയി ഇങ്ങനെ ക്ലിക്ക് ചെയ്യണം, നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അതിനെയാണ് ഓൺ ക്ലിക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഡോക്യുമെൻ്റ് എന്ന് പറയുന്ന ഈ ഒരു മൊത്തം കാര്യത്തിനെ, ഇതൊരു മൊത്തം കാര്യത്തിനെ സേവ് ചെയ്താൽ ഒരു ഡോക്യുമെൻ്റ് ആവും. ഓക്കെ, അപ്പോൾ ആ ഒരു ഡോക്യുമെൻ്റായിട്ട് ഇതിനെ മനസ്സിലാക്കുക. ഈ ഡോക്യുമെൻറ്റിൽ തന്നെ ഡെമോ എന്ന് പറയുന്ന ID-യിലുള്ള എലമെൻറ്റുകളെ എന്താണ് എടുക്കുക എന്നുള്ള അർത്ഥത്തിലാണ് get element by ID demo. എന്നിട്ട് ഇന്നർ HTML അതേ സ്ഥലത്ത് തന്നെ പോയി മാറ്റം വരുത്തുക എന്നുള്ള അർത്ഥത്തിൽ ഇന്നർ HTML. Inner HTML വേറെ അർത്ഥമുണ്ടോ എന്നറിയത്തില്ല, ഞാൻ ആ വാക്ക് വെച്ച് അങ്ങ് മനസ്സിലാക്കി എടുത്തന്നേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്തു? ഇത്രയും കോഡ് എഴുതിയത് ഒറ്റ ഇതിലാണ്. Is equal to hello JavaScript എന്ന് പറഞ്ഞാൽ ഈ ഹലോ ഈ ഈക്വൽ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈക്വൽ സിമ്പിളിന് റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഇതുണ്ട്, ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഈ ഹായ് QLET എന്ന് പറയുന്ന സാധനത്തിനെ ഈ പറയുന്ന ഇന്നർ HTML, അതായത് ഈ എന്താണ് അല്ലെങ്കിൽ എന്താണ് ഇവിടെ തന്നെ പറയാം, ഹലോ ജാവാസ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഈ ടെക്സ്റ്റിനെ എന്താണ് നമ്മുടെ ഈ ഡോക്യുമെൻറ്റിലെ ഡെമോ എന്ന് പറയുന്ന ID ഉള്ള ആ HTML-നകത്തേക്ക് തന്നെ ഉള്ള കണ്ടൻറ്റിനെ മാറ്റി പകരം ഹലോ എന്താണ് ജാവാസ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ആ ഒരു കണ്ടൻറ്റിനെ റീപ്ലേസ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നെഴുതി കൊടുക്കുന്ന ഒരു കോഡാണ് ഇത് ഇത്രയും. പിടികിട്ടിയോ? ഇവിടെ നമുക്കിഷ്ടമുള്ള ഏത് കണ്ടൻറ്റും കൊടുക്കാം. ഓക്കെ, അത് കാര്യമില്ല. പക്ഷേ അത് മാറണമെങ്കിൽ ഇത് സ്പെല്ലിംഗ് തെറ്റില്ലാതെ ഇങ്ങനെ തന്നെ നമ്മളെന്ത് ചെയ്യണം, ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ അതാണ് ആ രീതിയിൽ നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം. ഇനി ഈ സാധനം എല്ലാം നമ്മൾ മായ്ച്ച് കളഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഈ കോഡ് തനിയെ, മീൻസ് ഇവിടെ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കത് തനിയെ എഴുതി കൊടുക്കാൻ പറ്റണം. ഇനി നമുക്ക് തനിയെ എഴുതാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമേ എന്താണ് ഈ പേജിൽ കിടക്കുന്നത്? ഇതൊരു HTML പേജാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാ വെബ് പേജും അല്ലെങ്കിൽ ജാവാസ്ക്രിപ്റ്റിൻ്റെ ഒരു എല്ലാ ഇതും തുടങ്ങുന്നത് HTML വെച്ചിട്ടാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ HTML എന്ന് പറയുന്ന എന്ത് കൊടുക്കുന്നു, ഹെഡിങ് കൊടുക്കുന്നു. ഓ, ഹെഡിങ് അല്ല, മീൻസ് ഫസ്റ്റ് ടാഗ് കൊടുക്കുന്നു. അതിനകത്ത് തന്നെ നമുക്കിത് വരേണ്ടത് ബോഡി പാർട്ടിനകത്താണെന്ന് മനസ്സിലാക്കുക. HTML open ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, HTML close ചെയ്യണം. അത് തുടക്കത്തിലേ നമ്മളങ്ങനെ ചെയ്തു പോയാൽ നമുക്ക് എളുപ്പമാണ്. ഓക്കെ, ഇനി അതിനകത്ത് വേണം ബോഡി പാർട്ട് വരാനായിട്ട്. അപ്പം ഞാൻ ബോഡി പാർട്ട് കൊടുത്തു. അപ്പോൾ ബോഡി പാർട്ട് എന്ത് ചെയ്യണം, ക്ലോസ് ചെയ്യേണ്ടതാണല്ലോ. ബോഡി പാർട്ടും ക്ലോസ് ചെയ്യുന്നു.
ഓക്കെ, അതിനുശേഷം എന്റർ അടിക്കുന്നു. എന്റർ അടിക്കുന്ന മീൻസ് അതിനകത്താണ് ഇനി ബാക്കി വരേണ്ടത്. ഈ ബോഡി പാർട്ടിനകത്താണ് ഇത്രയും സാധനം ഞാൻ എഴുതേണ്ടത്. ഓക്കെ, ഇനി ആദ്യം കിടക്കുന്നത് എന്താണ് ഇവിടെ? What can JavaScript do. അങ്ങനെയാണെങ്കിൽ അതൊരു ഹെഡിങ് അല്ലേ? അങ്ങനെയാണ് ഞാൻ ഹെഡിങ് ടാഗ് ഉപയോഗിക്കുന്നത്. അവിടെ ഞാൻ H1 H2 H3 എന്ത് വേണമെങ്കിലും എടുക്കാം. നേരത്തെ H2 ആയിരുന്നു, ഇപ്പം ഞാൻ H3 കൊടുക്കുവാണേ. എന്നിട്ട് ഈ പറയുന്ന ടെക്സ്റ്റ് ഇത് ഞാൻ തൽക്കാലം അങ്ങ് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത് ഞാൻ ഇവിടോട്ട് അങ്ങ് പേസ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് H3 അങ്ങ് ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ എന്തായി? ഈ ഹെഡിങ് ആയി. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇതൊരു പാരഗ്രാഫാണ് അല്ലേ? അപ്പോഴാണ് ഞാൻ പാരഗ്രാഫ് എടുക്കുന്നത്. പി, പാരഗ്രാഫിന് പി ഉപയോഗിക്കും. പിന്നെ നമ്മൾ അതിൽ പഠിച്ചത് ഒരു ID ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ? ID എന്ന് പറയുന്ന ആട്രിബ്യൂട്ട് ഉപയോഗിക്കുന്നു. എന്നിട്ട് അതിന് ഒരു പേര് കൊടുക്കുന്നു. എന്താണ്? ഡെമോ എന്ന് തന്നെ നമുക്കങ്ങ് അടിക്കാം, വേറെ തപ്പി നടക്കണ്ട. PID demo. എന്നിട്ട് ഞാൻ ഈ കണ്ടൻറ്റ് അതേപോലെ കോപ്പി ചെയ്ത് അവിടെ കൊണ്ടിടുന്നു. ഓക്കെ, എന്നിട്ട് പാരഗ്രാഫ് തീർന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? പാരഗ്രാഫിന് P close ചെയ്തു. അതിനുശേഷമാണ് അതാണ്ട് ഈ ബട്ടൺ കിടക്കുന്നത്, ശരിയല്ലേ? അങ്ങനെ ആകുമ്പം ഞാൻ എന്ത് ചെയ്യണം? ബട്ടണിന് വേണ്ടിയിട്ട് കോഡ് എഴുതണം. അപ്പം ബട്ടൺ സ്പേസ്, അതിൻ്റെ ആട്രിബ്യൂട്ടായിരുന്നു ടൈപ്പ്. ബട്ടൺ ഏത് ടൈപ്പാണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണമായിരുന്നു. അതെന്താണ്? ബട്ടൺ തന്നെയായിരുന്നു അല്ലേ? ഓക്കെ, ടൈപ്പ് എന്ത് തന്നെയാണ്? ബട്ടൺ തന്നെയാണ്. അവിടെ സിംഗിൾ കോട്ട്സ് ഉണ്ടായിരുന്നോ അത് ഞാൻ ഓർക്കുന്നില്ല, എങ്കിലും റൺ ചെയ്ത് നോക്കാം. എറർ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. ടൈപ്പ് ബട്ടൺ ആയിരുന്നു. ഓക്കെ, അതിനുശേഷം എന്താ പറഞ്ഞേ? ഡോക്യുമെൻറ്റ് അല്ലേ? ഈ ഡോക്യുമെൻറ്റിൽ ഡോട്ട് എന്ത് ചെയ്യണം? ഗെറ്റ് എലമെൻറ്റ് ID അല്ലേ? ഗെറ്റ് ഇ വലുതാണ്, എലമെൻറ്റ് ബൈയുടെ ബി വലുതാന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല, ഉള്ളത് തിരുത്തിപ്പോവാം. ഐ ഡിയുടെ I വലുതായിരുന്നു. ഓക്കെ, സി ബ്രാക്കറ്റിൽ ഡെമോ അല്ലേ? ഡെമോ കൊടുത്തു. വീണ്ടും ഡോട്ട്, പിന്നെന്തായിരുന്നു? ഇന്നർ HTML അല്ലേ? ഇന്നർ HTML, അതായത് നമ്മളതിൻ്റെ ഒരു H മാത്രമായിരുന്നു വലുത്, നോക്കാം. Inner HTML is equal to എന്താണോ വേണ്ടത്, ഹായ്, ഞാൻ ഹായ് മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഇത്രയും കൊടുക്കുന്നു. ഓക്കെ, ഇത്രയും കൊടുത്തു. എന്നിട്ട് ഇനി ബട്ടൻ്റെ പുറത്ത് വരേണ്ടത് ആരാണ്? ക്ലിക്ക് മീ അല്ലേ? അപ്പോൾ ക്ലിക്ക് മീ കൊടുക്കുന്നു. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു? ആ ബട്ടൺ എന്നുള്ള ടാഗ് ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, ഇത്രയും നടന്നു. ഇനി ഇതിനകത്ത് എവിടെയെങ്കിലും എറർ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒന്ന് ഞാൻ റൺ ചെയ്യാൻ പോവാണ്. വന്നോ? ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്ത ഹെഡിങ് അതേപോലെ വന്നിട്ടുണ്ട്. പിന്നെ ജാവാസ്ക്രിപ്റ്റ് ID ആ പാരഗ്രാഫ് അതേപോലെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ക്ലിക്ക് മീ എന്നുള്ളത് ഞാൻ ക്ലിക്ക് ചെയ്യുവാണ്. അവിടെ ഇത് മാറുന്നുണ്ടോ എന്ന് നോക്കാം. മാറുന്നില്ല. അപ്പോൾ അവിടെ എന്തോ സംഭവിച്ചു. ഓൺ ക്ലിക്ക് അല്ലേ, ഓൺ ക്ലിക്ക് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൺ ക്ലിക്ക് കൊടുക്കണം. ഓൺ ക്ലിക്ക്, ഓൺ ക്ലിക്കിനകത്ത് വേണം ഈ സാധനം വരാൻ. ഓക്കെ, ശരിയല്ലേ? ഓൺ ക്ലിക്ക്, ഓൺ ക്ലിക്കിനകത്ത് നമ്മൾ ഇത്രയും വരണം, ശരിയല്ലേ? ക്ലിക്ക് ചെയ്യുമ്പോഴായിരിക്കണം ഈ സാധനം വരേണ്ടത് എന്നുള്ള അർത്ഥത്തിൽ നമുക്കെടുക്കാം. ഇനി അത് ശരിയാണോ എന്ന് നോക്കാം. റൺ ചെയ്യാം. ക്ലിക്ക് മീ, ക്ലിക്ക് മീയെ ക്ലിക്ക് ചെയ്യാൻ പോവാണേ. എന്നിട്ടും വർക്കാവുന്നില്ല. ഓൺ ക്ലിക്ക്. ഇനി സി വലുതാണോ എന്ന് നോക്കാം. ചില കീവേഡ്സ് അത് അതേപോലെ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ വർക്കാവത്തില്ല. സി വലുതാണോ എന്ന് നോക്കാം. ഡോക്യുമെൻറ്റ് ഡോട്ട് XML അല്ലെങ്കിൽ ഇന്നർ HTML. പിന്നെ എനിക്ക് സംശയമുള്ളത് ഇന്നർ HTMLൻ്റെ ഈ ഒരു ഭാഗമാണ് എററുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്ന സാധനം. ഓക്കെ, എങ്കിലും ഒന്ന് റൺ ചെയ്ത് നോക്കാം. ക്ലിക്ക് മീ വർക്കാവുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നർ HTMLനെ ഇവിടെ ഒന്ന് ക്യാപ്സ് ആക്കി കൊടുത്തു. ക്ലിക്ക് മീ, ആ മാറി മാറി. ഓക്കെ, അപ്പോൾ ഇന്നർ HTMLൻ്റെ ഈ HTML ഇങ്ങനെ ഇങ്ങനെ തിരുത്തി തിരുത്തിയാണ് പഠിക്കുന്നത്. അത് നമ്മൾ കുറേ വട്ടം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിൽ വന്നോളും ഇതിവിടെ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. അല്ലാതെ നമ്മളങ്ങ് കാണാതെ പഠിച്ചങ്ങ് പോകണമെന്നൊന്നുമില്ല. തെറ്റ് വരുമ്പോൾ നമ്മൾ നെറ്റി നോക്കി അങ്ങനെയൊക്കെ തിരുത്തി തിരുത്തി പോകാൻ പറ്റും. അതുകൊണ്ടത് വലിയ സംഭവമൊന്നുമല്ല. നമുക്ക് ആ ലോജിക്ക് പിടികിട്ടുക എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ഈ കോഡിൻ്റെ അർത്ഥം ഓൺ ക്ലിക്ക്, ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കണം. അപ്പോൾ അത് നമ്മൾ അന്നേരം ആലോചിച്ചില്ല. ആലോചിച്ചിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു സംഭവം കിട്ടിയേനെ. ക്ലിക്ക് ചെയ്യണം, ക്ലിക്ക് ചെയ്യുമ്പോഴേ ഇത് വർക്കാവുള്ളൂ. ഓക്കെ, ക്ലിക്ക് ചെയ്യുമ്പം ഈ നമ്മുടെ ഈ ഡോക്യുമെൻറ്റിലെ ഡെമോ എന്ന് പറയുന്ന ID-യിലുള്ള എലമെൻറ്റ് അത് ആ ഇന്നർ HTML തന്നെ മാറ്റം വരുത്തണം, ഹായ് എന്നാക്കണം. അങ്ങനെ ഹായ് എന്നാക്കി. പിന്നെ ആ ബട്ടൻ്റെ പുറത്ത് ക്ലിക്ക് മീ എന്ന് എഴുതി വരണം, അതും കൊടുത്തു. അപ്പോൾ അത് ഓക്കെ ആയി. അപ്പം ഇങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ. ഞാൻ കൂടുതലും ശ്രദ്ധിക്കാറുള്ളത്, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നത്, ഞാൻ ആദ്യം ഔട്ട്പുട്ട് നെ ബേസ് ചെയ്തിട്ട് പ്രോഗ്രാം എഴുതാൻ നോക്കും. എന്താണോ നമുക്ക് വരേണ്ടത് അതിനെ ബേസ് ചെയ്തിട്ട് പ്രോഗ്രാം എഴുതുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളും ഈ സംഭവം ഒന്ന് വർക്ക് ചെയ്ത് നോക്കുക. നമുക്ക് ഗെറ്റ് എലമെൻറ്റ് ബൈ ID എന്ന് പറയുന്ന ആ ഒരു എന്താണ് ഇത് വെച്ചിട്ട് അതിനെ എങ്ങനെ എഴുതാം എന്നുള്ളത് എടുക്കുക. ഇത് കണ്ടോ, അതിന് ശേഷം അവരൊരു attribute JavaScript can change it HTML attribute by values. Okay, in this example changes the values SRC source എന്നാണ് അതിൻ്റെ മീനിങ്. അതേപോലെ ഇമേജ് IMG എന്ന് പറയുന്നൊരു എന്താണ് ടാഗും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൽ ഇത് കണ്ടോ, ടേൺ ഓൺ ലൈറ്റ്, ആ ലൈറ്റ് കത്തി, അത് turn off the light. Okay, അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള പ്രോഗ്രാമുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അതായത് ഇൻട്രൊഡക്ഷനിൽ തന്നെ ഉള്ളതാണ്, തീർന്നിട്ടില്ല. ഓക്കെ.